Muthukad സാറും സ്ഥാപനവുമായി ബന്ധപ്പെട്ട ആ ഒരു വിഷയത്തിൽ ഏറ്റവും പുതുതായി ലഭിച്ച അപ്ഡേറ്റാണ്. ഇക്കഴിഞ്ഞ ദിവസം, കൃത്യമായി പറഞ്ഞാൽ ഇന്നലെ 22/2/2024 ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് മീറ്റിംഗിൽ സോഷ്യൽ മീഡിയ വഴി അദ്ദേഹത്തിനെയും അനുബന്ധ സ്ഥാപനത്തെയും അതിൻ്റെ പ്രവർത്തകരെയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ വ്യാപകമായി വ്യാജ പ്രചരണം നടന്നു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ നിയമപരമായി തന്നെ അഭിമുഖീകരിച്ച് മുന്നോട്ട് പോകുവാൻ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ തീരുമാനമെടുത്തതിൻ്റെ ആ ഒരു അറിയിപ്പ് സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിരുന്നു. ഇതിൽ ആർക്കൊക്കെ എതിരെ നടപടി ഉണ്ടാകുമെന്നത് ഇതുവരെയും വ്യക്തമല്ല. തീർച്ചയായും നിയമപരമായി തന്നെ മുന്നോട്ട് പോകേണ്ട കാര്യം തന്നെയാണ്. ആരോപണം അത് ആർക്ക് വേണമെങ്കിലും ഉന്നയിക്കാം. സോഷ്യൽ മീഡിയ വഴി വായ്ത്താളം അടിക്കുന്നതിലല്ല കാര്യം. എല്ലാറ്റിനും ഉപരിയായി വേണ്ടത് തെളിവ്, അത് തന്നെയാണ്. തെളിവാണ് പ്രധാനം. തെളിവ് മുഖ്യം ബിഗിലെ.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.